ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബോളിവുഡിൽ വമ്പൻ തരംഗമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സിനിമയാണ് Saiyaara. അഹാൻ പാണ്ഡെ, അനീത് പത്ത എന്നിങ്ങനെ പുതുമുഖ താരങ്ങളുമായി മോഹിത് സൂര്യ സംവിധാനം ചെയ്ത ഈ സിനിമ ഓരോ മണിക്കൂറിലും വമ്പൻ ട്രെൻഡിങ്ങാണ്, ബുക്കിംഗാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിത്രം അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയും ബുക്ക് my show ട്രെൻഡിങ്ങിൽ മണിക്കൂറിൽ നാൽപ്പതിനായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം ടിക്കറ്റ് വരെ വിറ്റഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഇന്നലെ തിങ്കളാഴ്ച വരെയുള്ള ആദ്യ നാല് ദിവസത്തെ വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യൻ നെറ്റ് കളക്ഷനായി നാല് ദിവസം കൊണ്ട് നൂറ്റിയേഴ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപയുമാണ് സ്വന്തമാക്കിയത്. ജി സി സി ഓവർസീസ് കളക്ഷനായി ആദ്യ നാല് ദിവസം കൊണ്ട് ഇരുപത്തിമൂന്ന് കോടി നേടിയ ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ആദ്യ നാല് ദിവസം കൊണ്ട് നൂറ്റി അൻപത്തൊന്ന് കോടി രൂപയാണ് നേടിയെടുത്തിരിക്കുന്നത്. അഞ്ചാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച ഇരുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ നെറ്റ് കളക്ഷൻ പ്രതീക്ഷിക്കുന്ന ഈ സിനിമ മുപ്പത്തിയഞ്ച് കോടി റേഞ്ചിലാണ് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആദ്യ അഞ്ച് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി നൂറ്റി എൺപത്തിയഞ്ച് നൂറ്റി തൊണ്ണൂറ് കോടി റേഞ്ചിലാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. കേവലം അൻപത് അൻപത്തഞ്ച് കോടി റേഞ്ചിൽ മാത്രം ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ ബ്ലോക്ക് ബസ്റ്റർ വിജയം ഉറപ്പാക്കി ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Suresh Gopi നായകനായി നവാഗതനായ പ്രവീൺ നാരായണ തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ പതിനേഴ് വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ JSK അഥവാ Janaki V versus state of Kerala എന്ന സിനിമ ചിത്രത്തിന്റെ ആദ്യ അഞ്ച് ദിവസം പൂർത്തിയായി ആറാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ചയാണ് പിന്നിടുന്നത്. ചിത്രം അഞ്ചാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ആദ്യ അഞ്ച് ദിവസം കൊണ്ട് കേരള കളക്ഷനായി നാല് കോടി പതിനാറ് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ആറാം ദിവസമായി ഇന്ന് ചൊവ്വാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് മുപ്പത് മുപ്പത്തിയഞ്ച് ലക്ഷം റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ ആദ്യ ആറ് ദിവസം കൊണ്ട് നാലര കോടിക്കടുത്ത് കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്ന ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി അഞ്ചര ആറ് കോടി റേഞ്ചിലും പ്രതീക്ഷിക്കുന്നുണ്ട്. നവാഗതനായ ദേവദത്ത് ഷാജി തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ നാലിന് തിയേറ്ററിലെത്തിയ മലയാള സിനിമയാണ് ധീരൻ. രാജേഷ് മാധവൻ, മനോജ് കെ ജയൻ, ജഗദീഷ്, സിദ്ധാർത്ഥ് ഭരതൻ, വിനീത് എന്നിങ്ങനെ താരനിരയുള്ള ഈ ക്രൈം കോമഡി എന്റർടൈനർ സിനിമ പതിനെട്ടാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു കളക്ട് ചെയ്തത്. പതിനെട്ട് ദിവസം കൊണ്ട് കേരള കളക്ഷനായി രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ് ഈ സിനിമയ്ക്ക് നേടിയെടുക്കാനായിട്ടുള്ളത്. ജൂലൈ നാലിന് തിയേറ്ററിലെ Jurassic world rebirth എന്ന സിനിമ പതിനെട്ടാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് അഞ്ച് ലക്ഷം രൂപയായിരുന്നു. ആദ്യ പതിനെട്ട് ദിവസം കൊണ്ട് അഞ്ച് കോടി അൻപത്തിയാറ് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. നൂറ്റി പതിനെട്ട് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ അറുന്നൂറ്റി അൻപത് മില്യൺ ഡോളറാണ് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ കറൻസിയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് കോടി രൂപ. ജൂൺ ഇരുപത്തിയേഴിന് തിയേറ്ററിലെത്തിയ എഫ് വൺ the movie എന്ന ഹോളിവുഡ് സിനിമ ഇരുപത്തിയഞ്ചാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് പത്ത് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയായിരുന്നു. അങ്ങനെ ഇരുപത്തിയഞ്ച് ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഏഴ് കോടി നാൽപ്പത്തെട്ട് ലക്ഷം രൂപയാണ് ഈ വിദേശ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. ഇരുന്നൂറ് കോടി മില്യൺ ഡോളർ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ നാനൂറ്റി എഴുപത് മില്യൺ ഡോളറാണ് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഇതുവരെ നേടിയെടുത്തിട്ടുള്ളത്. ഇന്ത്യൻ കറൻസിയിൽ ഏകദേശം നാലായിരം കോടിക്ക് മുകളിൽ. ജൂലൈ പതിനൊന്നിന് ഇന്ത്യയിലും കേരളത്തിലും റിലീസ് ചെയ്യപ്പെട്ട ഹോളിവുഡ് സിനിമയായ Superman പതിനൊന്നാം ദിവസമായി ഇന്നലെ തിങ്കളാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയായിരുന്നു. ചിത്രം പതിനൊന്ന് ദിവസം കൊണ്ട് കേരള കളക്ഷനായി മൂന്ന് കോടി അൻപത്തിരണ്ട് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി നാനൂറ്റി പത്ത് മില്യൺ ഡോളറാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ കറൻസിയിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കോടിക്ക് മുകളിൽ.
ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് പതിനാലിന് തിയേറ്ററിലെത്തുന്ന ബോളിവുഡ് സിനിമയാണ് വാർ ടു. അയൻ മുഖർജി സംവിധാനം ചെയ്യുന്ന ഈ സിനിമയ്ക്ക് കഥ എഴുതിയത് ആദിത്യ ചോപ്രയാണ്. ശ്രീധർ രാഘവന്റേതാണ് തിരക്കഥ. ചിത്രത്തിൽ ഹൃതിക് റോഷൻ, junior N T R, Kiara Advani എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. യാഷ് രാജ് ഫിലിംസ് നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന ഈ സിനിമയുടെ ട്രെയിലർ ഈ വരുന്ന ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച റിലീസ് ചെയ്യും എന്ന അപ്ഡേറ്റ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച റിലീസിംഗ് പ്രഖ്യാപിച്ചിരിക്കുന്ന തെലുങ്ക് സിനിമയാണ് ഹരിഹര വീരമല്ലു പാർട്ട് വൺ. ക്രിഷ് ജഗർലമുടി, എം എം ജ്യോതി കൃഷ്ണ എന്നിങ്ങനെ രണ്ട് പേർ ചേർന്നാണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. പവൻ കല്യാൺ, ബോബി ഡിയോൾ, നിതിൻ അഗർവാൾ, നർഗീസ് ഫക്രി, നോറ ഫത്തേഹി എന്നിങ്ങനെയാണ് ഈ സിനിമയിലെ പ്രധാന താരങ്ങൾ. ഈ ചിത്രത്തിന്റെ പ്രീ റിലീസ് ഇവന്റ് ഇന്നലെ ജൂലൈ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച ഹൈദരാബാദിൽ നടന്നിരുന്നു. വിജയ് ദേവരകൊണ്ട നായകനായി ഗൗതം തിന്നനൂരി തിരക്കഥ സംവിധാനം ചെയ്യുന്ന കിങ്ഡം എന്ന സിനിമയുടെ ട്രെയിലർ ഈ വരുന്ന ജൂലൈ ഇരുപത്തിയാറിന് റിലീസ് ചെയ്യും എന്ന അപ്ഡേറ്റ് ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. സത്യദേവ്, ഭാഗ്യശ്രീ ബോൾസെ എന്നിവരാണ് മറ്റ് താരങ്ങൾ. ഈ സിനിമ ജൂലൈ മുപ്പത്തൊന്നിനാണ് തിയേറ്ററിലെത്തുന്നത്. സൂര്യനായകനായി ആർ ജെ ബാലാജി തിരക്കഥ സംവിധാനം ചെയ്യുന്ന കറുപ്പ് എന്ന തമിഴ് സിനിമയുടെ ടീസർ ഈ വരുന്ന ജൂലൈ ഇരുപത്തിമൂന്നിന് റിലീസ് ചെയ്യുന്നതാണ്. തൃഷ, സ്വാസിക, ഇന്ദ്രൻസ്, യോഗി ബാബു, ശിവദ, നാട്ടി സുബ്രഹ്മണ്യം എന്നിങ്ങനെയാണ് ഈ സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ സിനിമയുടെ ടൈറ്റിൽ പോസ്റ്റർ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ബാംഗ്ലൂർ ഹൈ എന്ന് പേരിട്ടിരിക്കുന്ന ഈ സിനിമയിൽ ഷൈൻ ടോം ചാക്കോ, സിജു വിൽസൺ, അനൂപ് മേനോൻ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ബാനറിൽ റോയി സി ജെയാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. വിവിധ സിനിമകളുടെ കളക്ഷൻ ഉൾപ്പെടെയുള്ള അപ്ഡേറ്റുകളാണ് ഈ വീഡിയോ വഴി പങ്കുവച്ചത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.